നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur മാതാ അമൃതാനന്ദമയീ ആശ്രമത്തിൽ ഞായറാഴ്ച നടക്കുന്ന ഗുരുപൂർണിമ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃതപ്രാണയുടെ നേതൃത്വത്തിൽ ആശ്രമത്തിൽ നടന്നു. ഇതോടനുബന്ധിച്ചുള്ള വിഭൂതി നിറയ്ക്കൽ ചടങ്ങിലും അഖണ്ഡ അഷ്ടോത്തരാർച്ചനയിലും നാടിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. താനൂർ മാതാ അമൃതാനന്ദമയി ആശ്രമത്തിൽ ഞായറാഴ്ച നടക്കുന്ന ഗുരുപൂർണിമ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങ് ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ നേതൃത്വത്തിൽ ആശ്രമത്തിൽ നടന്നു.
ലീലാനുസന്ധയേ നമഃ. ഓം നന്ദാത്മജമുഖാലോക നിത്യോത്കണ്ഠിത ചേതസേ നമഃ. ഓം ഗോവിന്ദ വിപ്രയോഗാദി ദാമദത്കാന്തരാത്മനേ നമഃ. ഓം വിയോഗ ശോക സമ്മൂർച്ഛ മുഹും.
ഇതനുബന്ധിച്ചുള്ള വിഭൂതി നിറയ്ക്കൽ ചടങ്ങിലും അഖണ്ഡ അഷ്ടോത്തരാർച്ചനയിലും നാടിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. കാര്യദർശി പടനാട്ടിൽ മുരളി, ഷൺമുഖൻ നന്ദയിൽ, അരവിന്ദൻ പരപ്പനങ്ങാടി, ഗോപാലകൃഷ്ണൻ താനൂർ, ഭാസ്കരൻ പൂത്തേരി, ലസിത വെട്ടം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. T V N news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.